ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. SHARP powertool വർക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോസിനായി താഴെ കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫ്ലൂട്ട് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമാണ്. ഒരു മയിൽ എവിടെ നിന്നോ വന്നതാണ്. വലിയ ഭയങ്കര വനം പോലെ, എന്താ പറയുക, വനത്തെ പോലെ തോന്നിക്കുന്ന ഒരു കാടാണ് അവിടെ കണ്ടത്. അത് മൊത്തം നമ്മൾ വെട്ടി മാറ്റുകയാണ്. അത് ഇതിനകത്ത് റബ്ബർ മരമുണ്ട്. അപ്പോൾ റബ്ബർ മരം പഴയ രീതിയിലേക്ക് ആക്കുന്നതിനാണ്. അപ്പോൾ ഈ കിഴങ്ങ് വർഗത്തിൽപ്പെട്ട എല്ലാ ചെടികളും നമ്മൾ പിഴുത് തന്നെ എടുക്കണം. ഇല്ലെങ്കിൽ ആ കിഴങ്ങ് ഭൂമിക്കടിയിൽ കിടന്നിട്ട് വീണ്ടും കിളിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് പിഴുത് തന്നെയാണ് എടുക്കുന്നത്. അപ്പം ഇത് വെട്ടി മാറ്റി ഇതുപോലെ പിഴുതെടുത്തതിന് ശേഷം ഇതുപോലെ മെഷീൻ ഉപയോഗിച്ച് ചെറുകാടുകളെല്ലാം അടിച്ച് വൃത്തിയാക്കുക. അപ്പോൾ നമുക്ക് ആദ്യം എങ്ങനെയാണോ ആ പറമ്പ് ഉണ്ടായിരുന്നത് അതേ പൂർവ്വസ്ഥിതിയിലേക്ക് ഉണ്ടാവും. ഇതിപ്പോൾ ഒരു ഭാഗത്ത് നമ്മൾ അതും വലിയ മരങ്ങളും ചെടി കുറ്റിച്ചെടികളെല്ലാം വെട്ടി മാറ്റിക്കൊണ്ട് ഒരു ഭാഗത്ത് നമ്മൾ ഇതുപോലെ കിളിച്ച അതേ ഭാഗത്ത് തന്നെ മെഷീൻ ഇതുപോലെ അടിക്കും. അതുപോലെ വെട്ടി മാറ്റിയ എല്ലാ ഭാ സാധനങ്ങളും നമ്മൾ ഒരിടത്ത് കൂട്ടിയിടും. വലിയ മരങ്ങളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റും മെഷീൻ വാൾ ഉപയോഗിച്ച്. കാരണം ഇതൊന്നും നമുക്ക് വെട്ടുകത്തി ഉപയോഗിച്ച് വെട്ടാൻ ഒരുപാട് താമസമുള്ളത് കൊണ്ടാണ് മെഷീൻ ഉപയോഗിച്ച് മുറിച്ച് മാറ്റുന്നത്. ഈ ഒരു വട്ട എന്ന് പറയുന്നത് മതിലിനോട് ചേർന്നുള്ള ഭാഗത്താണ്. അപ്പം മതിൽ ഇടിയാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ വട്ടയും മുറിച്ച് മാറ്റി. അപ്പോൾ ഈ മരക്കഷ്ണങ്ങളും മറ്റ് വേസ്റ്റുകളും എല്ലാം ഒരു സൈഡിലേക്ക് നീക്കം ചെയ്തു. എന്നിട്ട് നമ്മൾ ബാക്കിയുള്ള ഭാഗമെല്ലാം മെഷീൻ അടിച്ച് നല്ല പോലെ മെഷീൻ അടിച്ച് പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇപ്പം നമുക്ക് ആ തോട്ടം പഴയ രീതിയിൽ കാണാൻ സാധിക്കും.
ഓക്കെ, അപ്പോൾ thanks for watching.